എന്തായാലും നമ്മുടെ ഇന്നലെ എവിടെയായിരുന്നു? അച്ചാണി രവി സ്മൃതിയിലായിരുന്നു.
അതെ അതെ,
ആ വേദിയിലായിരുന്നു ഇന്നലെ ഈ ഈ പഞ്ചവാദ്യം, അതെ, പെരുക്കം അരങ്ങേറിയത്.
പഞ്ചവാദ്യ പെരുക്കം അല്ലേ?
എന്തായാലും അതേക്കുറിച്ച് സുജിത്ത് തയ്യാറാക്കിയൊരു റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഉച്ചപൂജ കഴിഞ്ഞുള്ള പതിവ് ഉച്ചമയക്കം ആശ്രാമ തുണ്ണിക്കണ്ണൻ ഇന്നലെ ഉണ്ടായിരുന്നില്ല. അത്താഴപൂജ കഴിഞ്ഞും കുറേ നേരം കണ്ണൻ ഉറങ്ങിയില്ല. ഈറക്കുഴലിൽ ഈണമൊരുക്കുന്നവന്റെ തിരുമുമ്പിലിങ്ങനെ വാദ്യ നൈവേദ്യം താളം ചോരാതെ കുരുന്നുകൾ അർച്ചിക്കുമ്പോൾ അമ്പാടിക്കണ്ണന് എങ്ങനെ ഉറങ്ങാനാകുമെന്നേ. കൊല്ലം പൂരനാളിൽ പോലും ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരു പകലന്തിയിലേറെ അനുസ്യൂതമിങ്ങനെ വാദ്യാർച്ചന നടന്നിട്ടുണ്ടാകില്ല. പ്രണവശബ്ദം ശംഖിലൂടെ അരിച്ചിറങ്ങിയപ്പോൾ കർണപുടത്തിൽ തട്ടുമാറവർ ആവേശത്തിന്റെ കൊമ്പുമുഴക്കി. ഹൃദയം കൊണ്ടിടയ്ക്ക തട്ടി ഇലത്താളം ഇമ്പമുണർത്തി. തിമിലത്താളവും മദ്ദളത്തിന്റെ മാസ്മരികതയും ആസ്വാദകർക്ക് ഓരോ തവണയും താളാമൃതത്തിന്റെ ആനന്ദം പകർന്നു നൽകി. പല നാട്ടിൽ നിന്നെത്തിയ പ്രതിഭകൾ താളപ്പെരുക്കത്തിന്റെ പല കാലങ്ങൾ ആശ്രാമം അമ്പലമുറ്റത്ത് കൊട്ടിക്കയറിയപ്പോൾ അമ്പാടിക്കണ്ണനൊപ്പം ആബാലവൃദ്ധം ആസ്വാദകരും ആവേശത്തിന്റെ ആകാശം തീർത്തു. അതിലാണും പെണ്ണുമുണ്ടായിരുന്നു.
അത് പെൺകുട്ടികളടക്കം നമുക്കൊരു പുതിയൊരു അനുഭവമാണ് പെൺകുട്ടികൾ പഞ്ചവാദ്യ രംഗത്ത് ഇറങ്ങിയത്. വളരെ സന്തോഷം തോന്നി. പക്ഷേ അത് വളരെ നല്ലൊരു പ്രോഗ്രാം. അവരും പുറകോട്ടില്ല, നന്നായിട്ട് തന്നെ കൊട്ടി.
വളരെ നന്നായിട്ടുള്ള മത്സരം. അതായത് ഇപ്പോൾ കഴിഞ്ഞ ഹയർ സെക്കൻഡറി, നേരത്തെ കഴിഞ്ഞ ഹൈസ്കൂള്, ഇത് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ പ്രൊഫഷണൽ ടച്ചോടുകൂടെ കുട്ടികൾ അവതരിപ്പിച്ചു.
അപ്പോൾ ആ കോമ്പറ്റീഷൻ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ആ കോമ്പറ്റീഷൻ തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കോമ്പറ്റീഷനാണ്, പക്ഷേ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. റിസൾട്ടിനായിട്ട് കാത്തിരിക്കും.
ഒക്കെ കഴിഞ്ഞപ്പോൾ കണ്ണന്റെ ഉള്ളുപോലെ അവിടെ കൂടിയിരുന്നവർക്കും തോന്നിപ്പോയി, ഈ പഞ്ചവാദ്യ പെരുമഴ പെയ്തു തീരാതിരുന്നെങ്കിൽ. ഇനി കണ്ണനുറങ്ങാം. വെണ്ണയേക്കാൾ വലിയൊരു വാദ്യാർച്ചന നൈവേദ്യമായി ലഭിച്ചതിൻ്റെ സംതൃപ്തിയോടെ. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പഞ്ചവാദ്യ മത്സരവേദിയിൽ നിന്നും പ്രദീപ് വാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.